കാഞ്ചിയാർ തൊപ്പിപ്പാള എസ് എൻ സ്‌കൂൾ പരിസരം തെരുവ് നായ്ക്കൾ കൈയടക്കുന്നു. സ്കൂൾ കുട്ടികൾക്കടക്കം ഭീഷണിയായാണ് തെരുവ് നായ്ക്കൾ വിലസുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് നായ്ക്കൾ വിഹരിക്കുന്നതും. കഴിഞ്ഞ ദിവസം തെരുവ് നായ്ക്കൾ സ്കൂൾ കുട്ടിയെ ഉൾപ്പെടെ ആക്രമിച്ചിരുന്നു.
കാഞ്ചിയാർ പഞ്ചായത്തിലെ തൊപ്പിപ്പാള, മറ്റപ്പള്ളി പ്രദേശങ്ങൾ തെരുവു നായ്ക്കളുടെ ഭീഷണിയിലാണ്. മുമ്പ് രാത്രി സമയങ്ങളിലായിരുന്നു ഇവിടെ തെരുവു നായ്ക്കളുടെ ശല്യം ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്ത നാളുകളായി പ്രദേശം പകലും രാവും ഒരുപോലെ നായ്ക്കളുടെ പിടിയിൽ അമരുകയാണ്. കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണിത്. ക്ലാസ് റൂമിന്റെ വാതിൽക്കൽ വരെ നായ്ക്കൾ എത്തിക്കഴിഞ്ഞു. ക്ലാസ് റൂമിൽ പോലും സുരക്ഷിതമായി കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സ്കൂളിലേക്ക് കാൽനടയായി വരുന്നവരും ഇരുചക്ര വാഹനത്തിൽ വരുന്നവരുമെല്ലാം ജീവൻ പണയം വെച്ചാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം മറ്റപ്പള്ളി കവലയിൽ പഞ്ചായത്ത് അംഗത്തിനും സ്കൂൾ വിദ്യാർത്ഥിക്കും ഒരു യുവതിക്കും തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു.
ഈ തൊപ്പിപ്പാള പ്രദേശവും അതുപോലെ തന്നെ അതിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായിട്ട് തെരുവുനായ്ക്കളുടെ ശല്യം ആയിരിക്കുകയാണ്. ഇന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഇത് പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സത്വര നടപടികൾ എടുക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു നടപടികളും അവരുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. ഇപ്പം രാവിലെയും വൈകുന്നേരങ്ങളിലും നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് നടന്നു വരുന്നവരുണ്ട്. അതുപോലെ തന്നെ രക്ഷാകർത്താക്കൾ കുട്ടികളെ കൊണ്ടാക്കുന്നവരുണ്ട്. അവർക്കെല്ലാം എന്നും ഒരു ഭയമാണ്. ഈ സ്കൂളിലേക്ക് വരുമ്പോൾ അതിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള നായ്ക്കളെ കണ്ടിട്ട് അവർ പേടിച്ചു പോകുന്ന സ്ഥിതി വരെ വരുന്നുണ്ട്. അപ്പം ഇതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
തെരുവു നായ്ക്കളുടെ ശല്യം സ്കൂൾ അധികൃതരെയും ദുരിതത്തിലാക്കുകയാണ്. പകൽ സമയം സ്കൂളിന്റെ പരിസരങ്ങളിൽ തമ്പടിക്കുന്ന നായ്ക്കളെ തുരത്താൻ പുരുഷ അധ്യാപകർ വലിയ വടികളുമായി നിൽക്കേണ്ട അവസ്ഥയിലാണ്. തെരുവു നായ്ക്കളെ അമർച്ച ചെയ്യണമെന്ന് പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രഖ്യാപനം മാത്രമാണ് ഉണ്ടാവുന്നത്. പ്രഖ്യാപനത്തിൽ ഒതുങ്ങാതെ തെരുവു നായ്ക്കളെ അമർച്ച ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നാണ് സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.